മലയാളികൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട താരങ്ങളാണ് ജിപിയും അതുപോലെ തന്നെ സാന്ത്വനം സീരിയലിലെ ഗോപികയും. ഇപ്പോഴിതാ ഇവരുടെ വിവാഹം വടക്കുന്നാഥന്റെ മണ്ണിലാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇവരുടെ കല്യാണത്തിന്റെ വീഡിയോസും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ജിപിയെയും അതുപോലെ തന്നെ ഗോപികയും ഏവർക്കും ഇഷ്ടമാണ്. വടക്കുന്നാഥന്റെ മണ്ണിൽ അപൂർവങ്ങളിൽ അപൂർവമായാണ് കല്യാണം നടക്കാറ്. അല്ലെങ്കിൽ പാറമേക്കാവിലാണ് നടക്കാറ്. ജിപിയുടെയും ഗോപികയുടെയും വിവാഹം വടക്കുന്നാഥനിലാണ് നടന്നിരിക്കുന്നത്. കുത്താമ്പുള്ളി സാരിയാണ് നവവധുവായിട്ടുള്ള നമ്മുടെ gopika അണിഞ്ഞിരിക്കുന്നത്. വളരെ സിമ്പിളായ ലുക്കിലാണ് gopika എത്തിയിരിക്കുന്നത്. ഇത്രയും സിമ്പിളാവാൻ കഴിയുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. കഴിഞ്ഞ വട്ടവും ഹൽദിക്കും അതുപോലെ തന്നെ സംഗീത് പരിപാടികളിലും വളരെയധികം ആളുകൾ ഇവരുടെ വീഡിയോസ് എല്ലാം ചർച്ച ചെയ്യപ്പെട്ടു. ഇപ്പോഴിതാ വളരെ സിമ്പിളായിട്ടാണ് ഗോപികയും ജിപിയും എത്തിയിട്ടുള്ളത്.